ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേതൊരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് കാരണമാണ് ഞാനിതുപോലൊരു വ്ളോഗ് ചെയ്യുന്നത്. സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു ഇന്ന്. കാരണം നമ്മുടെ യൂട്യൂബിലെ ചില ഫ്രണ്ട്സ് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ നേരിട്ട് കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അവർ നമ്മളെ കാണാനായിട്ട് നമ്മുടെ വീട്ടിൽ നേരിട്ട് വരിക എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം തന്നെയാണല്ലോ. അപ്പം അതുപോലെ തന്നെ കുറച്ച് തിരക്ക് പിടിച്ചൊരു ദിവസം കൂടിയായിരുന്നു കേട്ടോ ഇന്നലെ. അപ്പം എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പോൾ രാവിലെ തന്നെ ദാ ബ്രേക്ക്ഫാസ്റ്റിന് പത്തിരിയാണ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ സജുവാണ് കേട്ടോ പത്തിരിയൊക്കെ ചുടുന്നത്. അപ്പോൾ അവന് നല്ല ഇഷ്ടമാണ് ഇതുപോലെ പത്തിരി ചുടാൻ. ആ ഒരു സമയത്ത് നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ ചോറൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കണം. എട്ട് മണിയാകുമ്പോഴത്തേന് ഓലെ ബസ് വരും കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതാ അവിടെ റബ്ബറൊക്കെ വെട്ടുകയാണ് കേട്ടോ. റബ്ബർ വെട്ടുന്ന സീസണാണല്ലോ ഇപ്പോൾ. അത്യാവശ്യം തണുപ്പുള്ള ഈ ഒരു രണ്ട് മൂന്ന് മാസമാണ് കേട്ടോ ഇവിടെ റബ്ബർ വെട്ടാറ്. പിന്നെ ഇപ്പോൾ ഇതാ അവരെ സ്കൂൾ ബസ് വരാൻ ടൈമായിട്ട് അവരൊക്കെ മാറ്റി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിയമോളെ കൈ ഇങ്ങനെ കെട്ടിയത് കാരണം അവൾക്ക് യൂണിഫോം ഇടാൻ കഴിയൂല കേട്ടോ. അതുകൊണ്ട് കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് അവൾ സ്കൂളിലേക്ക് പോവാറ്. ഇന്ന് അത്യാവശ്യം ഒരു മഞ്ഞുള്ള ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വെയിൽ വന്നിട്ടും മഞ്ഞ് പോയിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പം അത്യാവശ്യം മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു വഴിയിൽ നല്ല തണുപ്പാണ് കേട്ടോ. എന്താടാ ചെടിയല്ല, പുല്ലാണ്. ഞങ്ങളിപ്പോൾ റോട്ടിലെത്തി ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് ഇതാ അവരെ ബസ്സും വരും. അപ്പോൾ ആ ഒരു സമയം നോക്കിയിട്ടാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങാറ്. പിന്നെ ഇപ്പോൾ ഇന്ന് ഉച്ചക്ക് ഈ ഒരു വീട്ടിൽ നിന്ന് കല്യാണ നിശ്ചയം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വരാനും പറഞ്ഞിട്ടുണ്ട് ഉച്ചക്ക്. അപ്പോഴത്തേന് ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ തീർക്കണം. രാവിലെ എണീറ്റാൽ പിന്നെ മക്കൾ സ്കൂൾക്ക് പോണ വരെ ഭയങ്കര തിരക്കേക്കാരം കേട്ടോ. പിന്നെ ഓല് പോയി കഴിഞ്ഞാൽ പിന്നെയുള്ള ജോലികളൊക്കെ സാവധാനം എടുക്കുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഇങ്ങനെ വീട്ടിൽ ഇവർ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പം അങ്ങനെ പെട്ടെന്ന് ജോലികളൊക്കെ തീർക്കണം. അപ്പം മുറ്റത്തിൻ്റെ ഒക്കെ ചേല് കണ്ടില്ലേ, ഇന്നലെ രാവിലെ അടിച്ചു വാരിയാണ് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ ഇന്ന് രാവിലെ അടിച്ചു വാരാൻ ഒരുപാടുണ്ട്. ഓല് പിന്നെ ഉച്ചക്ക് മുന്നെയാണ് കേട്ടോ എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ സ്നാക്സൊക്കെയാണ് അവൾക്ക് റെഡിയാക്കുന്നത്. പിന്നെ ഞാൻ എനിക്ക് ഉച്ചക്ക് ഇങ്ങനെ പോവാനുണ്ട് എന്നൊക്കെ ഓലോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് എഗ്ഗ് പോളയാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ അപ്ലോഡ് ചെയ്യാം. പിന്നെ കുറച്ച് സമൂസ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ സമൂസ ഒക്കെ ഉണ്ടാക്കുന്നത് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അങ്ങനെ ഇതിൻ്റെ റെസിപ്പി ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ നോമ്പൊക്കെ അല്ലേ വരുന്നത്, ഫുള്ള് സ്നാക്സിൻ്റെ ആ ഒരു സീസൺ അല്ലല്ലോ. ഇനിയിപ്പോൾ എല്ലാവർക്കും ഇതുപോലെ വെറൈറ്റി ആയിട്ട് ഓരോരോ സ്നാക്സൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു സമയമായിരിക്കുമല്ലോ ഇനി നോമ്പൊക്കെ ആയതുകൊണ്ട്. പെട്ടെന്ന് തന്നെ സമൂസയൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റത്തെ സമൂസ ഇതാ പൊട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ പിന്നെ കുഴപ്പമില്ലാതെ തന്നെ ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇതൊക്കെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതും റെഡിയായി. നമ്മുടെ എഗ്ഗ് പോളി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ പണികളൊക്കെ തീർത്ത് കുളി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് അവരെങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ വരാൻ വൈകിയത് കൊണ്ട് ഉമ്മ ഇപ്പയൊക്കെ അടുത്ത വീട്ടിൽ കല്യാണ നിശ്ചയം ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളായിരുന്നു വീട്ടിൽ കേട്ടോ. പിന്നെ പോകുന്ന വഴിക്കാണ് അവരെ കണ്ടത്. അപ്പോൾ ഇങ്ങോട്ട് വരുന്നത് ആരാന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ചാനലുള്ള ഷെഫീഖ് കാരിയിൽ പറഞ്ഞ അവരും വൈഫാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് അവരെ വീട്. പിന്നെ ഓല കൂടെ വന്നിട്ടുള്ളത് നമ്മുടെ സജിത്തയാണ് കേട്ടോ. സജിത്ത ഹസ്ബൻഡാണ് വന്നിട്ടുള്ളത്. റോയൽ ബ്ലാസ്റ്റേഴ്സ് എന്നാട്ടോ ഓല ചാനലിൻ്റെ പേര്. അങ്ങനെ ഇപ്പോൾ അതാ അവർക്ക് വെള്ളമൊക്കെ കൊടുത്തു കേട്ടോ. ആ പിന്നെ ഞങ്ങളിവിടെ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ എല്ലാവരും. പിന്നെ ആ ഒരു സമയത്ത് ഇതാ ഇവിടെ അങ്ങനെ ഇതാ ഒരു ഒത്തിരി നേരം ഇവിടെ ചാനലുണ്ടല്ലോ, അപ്പോൾ ആ സുഹൈലാക്കൊരു വീഡിയോ കോൾ ചെയ്ത് തന്നതാണ് കേട്ടോ സജിത്ത.
സുഹൈല ഷിറിൻ പറഞ്ഞൊരു ഇരുന്നിട്ട് പിന്നെ പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങിട്ടോ. മക്കളൊക്കെ സ്കൂളിട്ട് വരാൻ ടൈം ആകുമ്പോഴേക്കും തിരിച്ച്.
അപ്പോൾ ഇങ്ങനെ അറിയാമെന്നൊക്കെ ചോദിച്ചിട്ട് വീട്ടിലെത്തണമല്ലോ, അങ്ങനെ അവർ പോയി. അങ്ങനെ ഇപ്പോൾ ഒത്തിരി നേരം സംസാരിച്ചിരുന്നിട്ട് ഓല് പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയമാകുമ്പോഴേക്കും വീട്ടിൽ തിരിച്ചെത്തണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങിയതാണ്. അതിനുശേഷം ഇതാ ഞാനിവിടെ നിശ്ചയമുള്ള വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോഴേക്കും അവിടെ നിശ്ചയമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാവരും പാടെ ഒരുമിച്ചിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റുള്ള അടിപൊളി ഫുഡ് തന്നെ ആയിരുന്നു കേട്ടോ. ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു. അപ്പം ഞാനതാണ് കഴിച്ചത്.
എന്നാ നീശള നമ്മളെത്തി.
പിന്നെ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്നതിന് ശേഷം നിയമോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോന്നതാണ് കേട്ടോ, ഓളെ കൈ കാണിക്കാനായിട്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഡോക്ടർ വീണ്ടും വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോന്നതാണ് കേട്ടോ. അപ്പോൾ ഓള് വിചാരിച്ചിരുന്നത് കൈ വീണ്ട് കഴിച്ചിട്ടാ പിന്നെ കെട്ടൂല എന്നൊക്കെയാണ്. പക്ഷെ ഡോക്ടർ പറഞ്ഞു ഒരു പ്രാവശ്യം കൂടി ഇതുപോലെ കെട്ടണം എന്നൊക്കെ പറഞ്ഞു. ആ അപ്പോൾ കെട്ടിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. അവിടുന്ന് ഡോക്ടറെ അടുത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പം ഇവിടെ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, വീണ്ടും കൈ കെട്ടിയതിന്.
ഒരു കൈ കൊണ്ട്. പിന്നെ ഓളെ സ്കൂളിലെ പരിപാടിയിലേക്ക് കുറച്ച് ഫാൻസി കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വണ്ടൂരിൽ നിന്ന് തന്നെ ഫാൻസിയൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ദിവസത്തെ വിശേഷങ്ങൾ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അടുത്തുള്ള ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.